മഞ്ചേരി പയ്യനാട് വടക്കാങ്ങര റോഡിൽ മണ്ണാറം എന്ന സ്ഥലത്ത് വുഡ് ഫർണിച്ചർ നിർമ്മാണശാലയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് ഉപയോഗത്തിനും വിൽപ്പനയ്ക്കുമായി സൂക്ഷിച്ച ഒൻപത് പോയിന്റ് നാൽപ്പത്തിയാറ് ഗ്രാം എം ഡി എം എയുമായി പയ്യനാട് ചോലക്കൽ സ്വദേശി വലിയ പീടിയേക്കൽ ഇരുപത്തിയേഴ് വയസ്സുകാരൻ സൈഫുദ്ദീൻ, ഇളങ്കൂർ മഞ്ഞപ്പറ്റ സ്വദേശി കഴിക്കുന്നുമൽ വീട്ടിൽ നാൽപ്പത് വയസ്സുകാരൻ ഫസലു റഹ്മാൻ, മഞ്ചേരി പാലക്കുളം സ്വദേശി നൊട്ടിത്തൊടി വീട്ടിൽ മുപ്പത്തിരണ്ട് വയസ്സുകാരൻ അനസ്, പയ്യനാട് പിലാക്കൽ സ്വദേശി കൊല്ലേരി പുല്ലുപറമ്പിൽ വീട്ടിൽ മുപ്പത് വയസ്സുകാരൻ ജാബിർ എന്നിവരെ മഞ്ചേരി police station sub inspector Justin K ആറിന്റെ നേതൃത്വത്തിൽ മഞ്ചേരി പോലീസും മലപ്പുറം ജില്ലാ Anti Narcotic Special Action Force ടീമും ചേർന്ന് പയ്യനാട് വടക്കാങ്ങര റോഡിൽ മണ്ണാറം എന്ന സ്ഥലത്ത് വെച്ച് പിടികൂടി. പ്രതികൾ എം ഡി എം എ വലിക്കാൻ ഉപയോഗിച്ച ഗ്ലാസ് ട്യൂബുകളും പ്രത്യേകം നിർമ്മിച്ച ഗ്ലാസ് ലൈറ്ററും പോലീസ് കണ്ടെടുത്തു. പ്രതികൾക്ക് എം ഡി എം എ നൽകിയവരെ കുറിച്ച് പോലീസ് അന്വേഷിച്ചു വരികയാണ്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി അൽസലാമ eye hospital, hospital road, Perinthalmanna.
Malappuram ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് I P എസിന്റെ നിർദ്ദേശപ്രകാരം മലപ്പുറം ഡിവൈഎസ്പി കെ എം ബിജുവിന്റെ മേൽനോട്ടത്തിൽ മഞ്ചേരി police inspector V Pratap Kumar, Manjeri police sub inspector Justin K R എന്നിവരുടെ നേതൃത്വത്തിൽ junior S I Aswathy Kunnath, A S I Girish, S C P O Nishad, C P O Ubaidullah Malappuram, DANSAF team അംഗങ്ങളായ I K Dinesh, Prashant, Prabul എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടി കേസന്വേഷണം നടത്തുന്നത്. പരിശോധനകൾക്ക് എക്സൈസ് ഇൻസ്പെക്ടർ ജിനീഷ് ഇ നേതൃത്വം വഹിച്ചു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.